P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
നിലമ്പൂർ വല്ലപ്പുഴയിൽ റോഡിന് നടുവിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് സ്ഥലം രേഖപ്പെടുത്തി മോട്ടോർ വാഹന വകുപ്പിന്റെ ബോർഡ്. സംഭവം യാത്രക്കാർ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ ബോർഡുമായി മോട്ടോർ വാഹന വകുപ്പ് മുങ്ങി. മുക്കട്ട കരുളായി റോഡിൽ വല്ലപ്പുഴ അങ്ങാടിക്ക് ശേഷം വളവിന് ചേർന്നാണ് വെള്ളിയാഴ്ച രാവിലെ ബോർഡ് സ്ഥാപിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് നടക്കുന്ന ഏരിയ എന്നാണ് ബോർഡിൽ എഴുതിയിട്ടുള്ളത്. നൂറുകണക്കിന് യാത്രക്കാർ കടന്നുപോകുന്ന റോഡിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ്. ഏറെ അപകട സാധ്യതയുള്ള വളവിനോട് ചേർന്നാണ് റോഡ് സുരക്ഷാ സന്ദേശം നൽകുന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ്. മുക്കട്ടയിൽ നിന്നും റെയിൽവേ വരെയുള്ള റോഡിൽ നിലവിൽ വാഹനങ്ങളുടെ എണ്ണത്തിൽ കുറവുണ്ട്. അതിനാൽ തന്നെ യാത്രക്കാർ ഏറെയുള്ള മുക്കട്ട കരുളായി റോഡിൽ നിന്നും ഡ്രൈവിംഗ് ടെസ്റ്റ് മാറ്റണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. റോഡിന് നടുക്ക് ബോർഡ് സ്ഥാപിച്ചത് ഏറെ വിവാദമായിരിക്കുകയാണ്. പ്രതിഷേധം ഉയരുമ്പോഴും ഇതേ റോഡിൽ ഡ്രൈവിംഗ് ടെസ്റ്റുമായി മുന്നോട്ട് പോവുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.